Amoebic meningoencephalitis അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം. നേഗ്ലെറിയ ഫൗലേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്കജ്വരം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്കജ്വരം ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ ഒഴുക്കില്ലാത്ത ജലാശയങ്ങളിലാണ് പൊതുവെ കാണുന്നത്. നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും എൻസെഫലൈറ്റിസ് ഉണ്ടാക്കാനിടയാക്കുകയും ചെയ്യുന്നു. ഗത്തിന് കാരണമാകുന്ന അമീബ വെള്ളത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് ഉണ്ടാകുക. കെട്ടിക്കിടക്കുന്ന ജലാശയത്തിന്റെ ഏറ്റവും താഴെ തട്ടിലെ വെള്ളം കലക്കുമ്പോഴാണ് അമീബ പുറത്തേക്ക് വരുന്നത്. അത് ഒഴിവാക്കണം. രോഗം സ്ഥിരീകരിച്ച കുളങ്ങളിൽ പോയി കുളിക്കുന്നത് പരമാവധി ഒഴിവാക്കണം. മുങ്ങിത്താഴുമ്പോൾ മൂക്കിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയും ഉണ്ടാകരുത്. ഈ രോഗത്തിന് മരണനിരക്ക് വളരെ കൂടുതലാണ്. രോഗലക്ഷണങ്ങൾ. രോഗാണുബാധ ഉണ്ടായി 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. പിന്നീട് ഗുരുതരാവസ്ഥയിൽ എത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാവുന്നു. നട്ടെല്ലിൽ നിന്നു സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം നടത്തുന്നത്. നേരിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഡോക്ടറെ സമീപിക്കുക. പനി ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സ്വയം ചികിത്സ നടത്താതിരിക്കുക. ശക്തമായ തലവേദന, പനി, ഛർദി, തല കുനിക്കാനും നിവർത്താനും കഴിയാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിർബന്ധമായി ചികിത്സ തേടണം. മുൻകരുതലുകൾ എപ്രകാരം: മുങ്ങുന്നതും കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലേക്ക് ചാടുന്നതും ഒഴിവാക്കുക. ഒഴിവാക്കാനാവാത്ത എക്സ്പോഷറുകൾക്ക് മൂക്ക് പ്ലഗുകൾ ഉപയോഗിക്കുന്നത് പരിഗണിക്കുക. ശുദ്ധജലത്തിൽ മുങ്ങുകയോ നീന്തുകയോ ചെയ്യുമ്പോൾ മൂക്ക് അടയ്ക്കുക. ശുദ്ധജലത്തിലും ചൂടുനീരുറവകളിലും നീന്തുമ്പോൾ നിങ്ങളുടെ തല വെള്ളത്തിന് മുകളിൽ വയ്ക്കുക. മൂക്ക് അല്ലെങ്കിൽ സൈനസ് കഴുകാനുള്ള വെള്ളം തിളപ്പിച്ചതോ ഫിൽട്ടർ ചെയ്തതോ അണുവിമുക്തമാക്കിയതോ ഉപയോഗിക്കുക. പൈപ്പ് വെള്ളം ഉപയോഗിക്കരുത്. പൂളുകൾ ഓരോ ദിവസവും വെള്ളം മാറ്റണം. നീന്തൽക്കുളങ്ങൾ, വാട്ടർ തീം പാർക്കുകൾ, സ്പാകൾ എന്നിവ വൃത്തിയായി സൂക്ഷിക്കണം. ക്ലോറിനേറ്റ് ചെയ്ത് ശുചിയാക്കണം. നിങ്ങൾ ക്ലോറിനേറ്റ് ചെയ്യാത്ത വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുളിക്കുമ്പോഴും മുഖം കഴുകുമ്പോഴും മൂക്കിലൂടെ വെള്ളം കയറാതെ ശ്രദ്ധിക്കുക. ഹോസുകളോ സ്പ്രിംഗ്ലറുകളോ ഉപയോഗിച്ച് കുട്ടികൾ കളിക്കുന്നത് ശ്രദ്ധിക്കുക. മൂക്കിൽ വെള്ളം ചീറ്റരുതെന്ന് കുട്ടികളെ പഠിപ്പിക്കുക. നേരിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഡോക്ടറെ സമീപിക്കുക. പനി ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സ്വയം ചികിത്സ നടത്താതിരിക്കുക.